Praise the Lord. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് നിങ്ങളുമായിട്ട് പങ്കുവെക്കേണ്ടതിന് എന്നെ ഏൽപ്പിച്ച ശക്തമേറിയ പ്രവചന ശബ്ദം ഇതാണ്: അത്ഭുതങ്ങൾ വെറുതെ നടക്കുകയില്ല. അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിച്ചു കാണണമെങ്കിൽ നിങ്ങൾ ദൈവത്തോടു കൂടെ നടക്കണം. ആമേൻ. ദൈവമായി കണക്ഷനുള്ള ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ മേൽ, യേശുവിനെ വ്യക്തമായി അറിയുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ ഏത് സമയത്തും സംഭവിക്കാം. ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, അസാധ്യങ്ങളാകുന്ന സാഹചര്യങ്ങളാണ് ദൈവത്തിന് അത്ഭുതം ചെയ്യുവാനുള്ള ഏറ്റവും നല്ല സാഹചര്യം എന്ന് പറയുന്നത്. എനിക്കറിയാം, എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പലരുടെയും ജീവിതം കടന്നു പോകുന്നത് അസാധ്യത്തിന്റെ നടുവിലാണായിരിക്കുന്നത്. ആമേൻ. അങ്ങനെയുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇന്നത്തെ മെസ്സേജ് നിങ്ങൾ കേട്ടോ. അർദ്ധരാത്രിയിൽ വെളിപ്പെടുന്ന വലിയ ദൈവിക അത്ഭുതങ്ങൾ പല കുടുംബങ്ങളുടെ മേലും ഞാൻ ആത്മാവിൽ കാണുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ ഇന്ന് പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Br Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ പ്രൊഫറ്റിക്കൽ മെസ്സേജിലേക്ക് ഞാൻ നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ദൈവം അനുവദിക്കുന്ന പക്ഷങ്ങളിൽ എല്ലാ ദിവസവും രാത്രി ഏഴ് മണിക്ക് ഈ ചാനലിലൂടെ ശക്തമേറിയ ദൈവിക ശുശ്രൂഷകൾ നടക്കുന്നുണ്ട്. അനേകരുടെ ജീവിതത്തിന് അനുഗ്രഹമായ ഈ ശുശ്രൂഷ നിങ്ങളുടെ ജീവിതത്തിന് ഒരു അനുഗ്രഹമായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ യേശു ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ഇന്നത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് എന്നെ ഏൽപ്പിച്ച ഒരു പദം ഇതാണ്: അർദ്ധരാത്രിയിലെ അത്ഭുതങ്ങൾ. ദൈവവചനം വായിച്ചു വരുമ്പോൾ രാത്രി കാലഘട്ടത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആമേൻ.
ഹല്ലേലൂയ. നമുക്കറിയാം, രാത്രി എന്ന് പറയുന്നത് അത്ഭുതത്തിന് സാധ്യതയില്ലാത്ത സമയമാണ്, സ്ഥലമാണ്. എന്നാൽ ചില വ്യക്തികൾ ദൈവമായി ആഴമേറിയ ബന്ധത്തിൽ നിന്നതുകൊണ്ട്, ആമേൻ, ചിലരെ ദൈവത്തിന് വിടുവിക്കുവാൻ പദ്ധതിയുള്ളത് കൊണ്ട് ഒറ്റ രാത്രി കൊണ്ടും അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് സഹോദര, നിന്നെ നോക്കിക്കൊണ്ട്, സഹോദരി നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. ദൈവത്തിന്റെ സന്നിധികൾ നീ സീരിയസ് ആയിട്ട് തന്നെ ഇരുന്നോ. ദൈവത്തിന്റെ സന്നിധികൾ നീ ആഴമേറിയ ബന്ധത്തിൽ തന്നെ നീ ഇരുന്നോ. ഏതു സമയത്തും ദൈവപ്രവൃത്തി നീ കരയുന്ന വിഷയത്തിന്റെ മേൽ വെളിപ്പെട്ടു വരും. മാൻ, എനിക്കറിയാം പല വ്യക്തികൾ ഇന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭാവിയെ നോക്കിക്കൊണ്ട്, ഇന്നത്തെ സാഹചര്യത്തെ നോക്കിക്കൊണ്ട്, പ്രൈസ് the Lord, ഇനി ഒന്നും നടക്കയില്ലെന്നും ഇനി ജീവിതം എല്ലാം തീർന്നു എന്ന് പറഞ്ഞുകൊണ്ട്, ആമേൻ, പ്രൈസ് the Lord, നിരാശയോടുകൂടി ഇരിക്കുന്ന നിന്നെ നോക്കിയിട്ടാണ് ഇന്ന് ദൈവാത്മ പ്രേരിതമായി ഈ വേർഡിനെ ഞാൻ കൈമാറുന്ന. അർദ്ധരാത്രിയിൽ എന്റെ ദൈവത്തിന് നിന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുതം ചെയ്യാൻ പറ്റും. അർദ്ധരാത്രി എന്ന് പറയുമ്പോൾ പകൽക്കാലം ഞാൻ അത്ഭുതം ദൈവം ചെയ്യുകയില്ല എന്നുള്ള അർത്ഥത്തിലാണ് എല്ലാം ഞാൻ പറയുന്നത്. ദൈവത്തിന് ഏത് സമയവും ഏത് സാഹചര്യവും ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിൽ ചെയ്യുവാൻ പറ്റും. ആമേൻ. പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ശുശ്രൂഷകളെ നിങ്ങൾ പങ്കുചേർന്നോ. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി ഒമ്പതാം വാക്യം. ബൈബിൾ ഉള്ളവരൊക്കെ ഒന്ന് കയ്യിലെടുത്തോ. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി ഒമ്പതാം വാക്യം ഇപ്രകാരം പറയുന്നു: അർദ്ധരാത്രിയിലോ സിംഹാസനത്തിലിരുന്ന ഫറവോന്റെ ആദ്യജാതൻ മുതൽ, ആമേൻ, കുണ്ടറയിൽ കിടക്കുന്ന തടവുകാരന്റെ ആദ്യജാതൻ വരെയും മിസ്രയീം ദേശത്തിലെ ആദ്യജാതന്മാരെയും മൃഗങ്ങളെയും കടിഞ്ഞൂലുകളെയും എല്ലാം യഹോവ സംഹരിച്ചു. ആമേൻ. ഒറ്റ രാത്രിയാണ് എടുത്തത്. ഒരു വലിയ ദൈവപ്രവൃത്തി ഇസ്രയേലിനോടനുബന്ധിച്ച് ദൈവത്തിന് ചെയ്യുവാൻ. ആമേൻ. ഒറ്റ രാത്രി, മിഡ് നൈറ്റ്. ആ ആ പദത്തെ ഞാൻ ഇങ്ങനെ പറയുന്നത് പാസ് ഓവർ ഡെലിവറൻസ്. ആമേൻ. പെസഹയുടെ രാത്രിയിൽ ദൈവജനം ദൈവമായി കണക്ട് ചെയ്ത് നിൽക്കുമ്പോൾ, ആമേൻ, ഒരിക്കലും വിടുകയില്ലെന്ന് പറഞ്ഞു ആധിപത്യമുണ്ടാക്കിയെടുത്ത ഫറവോനിയ ശക്തിയുടെ മേൽ യഹോവയുടെ കരം വന്നു ചേർന്നു. ആമേൻ. ഇന്ന് നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നതും ഈ പ്രവചന ദൂതിലൂടെ സംസാരിക്കുന്നതും ഇതാണ്: ഒരിക്കലും നടക്കയില്ലെന്ന് പറഞ്ഞ് ആധിപത്യം ചുമത്തുന്ന ചില ശക്തിയുടെ മേൽ ഒറാക്കലമ അൽബ്രബ ഘടകസി. ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ കൽപ്പിക്കുകയാണ്, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ആമേൻ. പ്രത്യേകിച്ച് ഈ രണ്ട് ദിവസങ്ങളായി ഒരുപാട് വ്യക്തികൾ എന്നെ പ്രാർത്ഥനയിൽ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവൻ രോഗത്താൽ ഭാരപ്പെടുന്നു. ക്യാൻസർ രോഗമാണ്. ഇനി ഇനി പ്രീസ് ലോർഡ്, ആമേൻ, പ്രതീക്ഷകളില്ല, പ്രത്യാശകളില്ല. പ്രീസ് വളരെ വേദനയോടുകൂടി എന്നെ പല വ്യക്തികൾ വിളിക്കുന്നുണ്ട്. നമുക്കൊരു നിമിഷം ഞാൻ ആ വിഷയത്തെ ഏൽപ്പിച്ചുകൊണ്ട് ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ ആ രോഗമുള്ളവർ അവരുടെ ശരീരത്തിന്റെ മേൽ കൈയെടുത്തു വെച്ചോ. അറ കൽബോനിയ ശംതൽ പ്രബാല ഘടകസി. ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിലുള്ള വ്യക്തികളായിരിക്കാം, നിങ്ങളുടെ ഫ്രണ്ട്സ് വലയത്തിലുള്ള വ്യക്തികളായിരിക്കാം, എവിടെയും ആയിരിക്കട്ടെ, എൻ്റെ ദൈവത്തിന് ഇപ്പോൾ തന്നെ അത്ഭുതം ചെയ്യാൻ പറ്റും. യേശുവിന്റെ നാമത്തിലുള്ള സൗഖ്യത്തെ ഞാൻ റിലീസ് ചെയ്യുകയാണ്. അത്ഭുതങ്ങൾ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. ഷോറാബ ലംടൽ പ്രബാല ഘടക ടൽ പ്രബാല ഘടകസി. അവൻ ഒറ്റ രാത്രിയാണ് ഫറവോൻ പല മേഖലകളിൽ ഇസ്രായേൽ ജനത്തെയും മോശയും കടന്ന് കബളിപ്പിക്കുവാനിടയായി തീർന്നു. ഇന്ന് വിടാം, നാളെ വിടാം, പ്രൈസ് the Lord എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ആശ കൊടുത്തുകൊണ്ട് ഒരിക്കലും വിടുതലിലേക്ക് കടത്തിവിടാതെ വണ്ണം ഫറവോൻ കടന്ന് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം പറയുകയാണ്, പ്രൈസ് the Lord, ഇന്ന് ഒരു ദിവസമുണ്ടെങ്കിൽ ഫറവോന്റെ ആധിപത്യം നിങ്ങളുടെ മേൽ ഉണ്ടാകയില്ല. ഇന്ന് ഈ പ്രവചന ദൂതിൽ നിങ്ങളോടുള്ള ദൈവശബ്ദം ഇതാണ്. ചില കരങ്ങൾ ചില കുടുംബങ്ങളിൽ നിന്ന് അഴിഞ്ഞു മാറുകയാണ്. ലോറാമ ചൽപ്രബാല ഘടകസി. വിടുതൽ പ്രാപിക്കാൻ കഴിയാതെ വണ്ണം ഒരുപാട് നാളായി പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് ബ്രദറെ, ഒരുപാട് നാളായി ഉപവാസം എടുക്കുവാൻ തുടങ്ങിയിട്ട്, ഒരുപാട് നാളായി ആമേൻ ബ്രദറിന്റെ പ്രവചന ശബ്ദം ഞാൻ കേൾക്കുവാൻ തുടങ്ങിയിട്ട്, ഇന്ന് നടക്കും നാളെ നടക്കുമെന്നുള്ള ചിന്തയൊക്കെ ഉണ്ട് പ്രീശല, എന്നാൽ ഇതുവരെ ഒന്നും നടന്നില്ലല്ലോ. നിങ്ങൾ നോക്കുക, മോശ ദൈവത്തിൽ നിന്ന് ഡയറക്റ്റായിട്ട് ദൈവശബ്ദം കേട്ട വ്യക്തിയാണ്. അവൻ മരുഭൂമിയിൽ വെച്ചുകൊണ്ട് പ്രീശല ദൈവമാണ് അവനെ മുൾച്ചെരുപ്പ് അവൻ മുൾപ്പടർപ്പിന്റെ ഇടയിൽ നിന്നുകൊണ്ട് ഇടപെട്ടത്. നീയാണ് ഇസ്രായേൽ ജനത്തെ ഫറവോന്റെ കയ്യിൽ നിന്ന് വിടുവിക്കുവാൻ വേണ്ടി ഞാൻ തെരഞ്ഞെടുത്തത് പ്രീശല എന്ന് പറഞ്ഞിട്ട് ഫറവോന്റെ അടുക്കലേക്ക് പ്രീശല ദൈവം മോശയെ അയക്കുവാനിടയായി തീർന്നു. എന്നിട്ടും ഒരു വിടുതൽ പോലും ആ ജനം കണ്ടില്ല. ഇന്ന് നിന്റെ ജീവിതത്തിന്റെ മേൽ വിടുതലുകൾ നിനക്ക് കാണുവാൻ പറ്റുന്നില്ലെങ്കിൽ സഹോദര, നിന്നോടുള്ള ദൂതിതാണ്, ഭയപ്പെടരുത്. സഹോദരി, നിന്നോടുള്ള ദൂതിതാണ്, ഭയപ്പെടരുത്. നീ വിട്ട് പിന്മാറി പോകരുത്. ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം അത് ചെയ്യുവാൻ ശക്തനായ ദൈവമാണ്.
ആമേൻ. ആദ്യത്തെ അത്ഭുതം എന്ന രീതിയിൽ പ്രീശലോഡ് നമ്മൾക്കറിയാം, നൈൽ നദിയിലെ വെള്ളം പ്രീശല രക്തമാക്കി തീർത്തു കഴിഞ്ഞപ്പോൾ ഇസ്രയേൽ ജനം ചിന്തിച്ചു, മോശ ചിന്തിച്ചു, ഇപ്പോൾ ഒരു വിടുതൽ നടക്കും, ഈ ജനത്തെ ആരാധിക്കുവാൻ വേണ്ടി പറഞ്ഞയക്കുമെന്ന്. എന്നാൽ ഫറവോൻ പറഞ്ഞയച്ചില്ല. എന്നിട്ടും മോശയും കൂട്ടരും തളരുകയല്ല ചെയ്തത്. അവർ വീണ്ടും ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവത്തിന്റെ സന്നിധിയിൽ തന്നെ നിലനിന്നു. ഇന്ന് നിന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുതം നടക്കാതിരിക്കുമ്പോഴും നിന്റെ ജീവിതത്തിന്റെ മേൽ ഒന്നും സംഭവിക്കാതിരിക്കുമ്പോൾ അത്ഭുതത്തിലേക്കാകരുത് നിന്റെ നോട്ടം. പ്രീശലം, നിന്റെ വിഷയത്തിലേക്കാകരുത് നിന്റെ നോട്ടം. നിന്റെ നോട്ടം എന്ന് പറയുന്നത് ക്രിസ്തുവിലാകട്ടെ. അങ്ങനെ നീ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ, അങ്ങനെ നീ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ, റൂഷബലഘടകസി, ചിലരോട് ദൈവാത്മ പ്രേരിതമായി ഞാൻ ഈ ദൂതിനെ കൈമാറുകയാണ്. നിന്റെ മക്കളുടെ ജീവിതത്തിന്റെ മേൽ സഡനായ ദൈവപ്രവൃത്തികൾ കാണുവാനിടയായിത്തീരും. അർദ്ധരാത്രിയിൽ ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുവാനിടയായിത്തീരും. ഞാൻ ചിലരെ നോക്കി പ്രവചനാത്മാവിൽ നിന്നുകൊണ്ടാണ് ഈ ദൂതിനെ കൈമാറുന്നത്. പല കുടുംബങ്ങളുടെ മേൽ ഇന്നു തന്നെ അത് സംഭവിക്കുകയാണ്. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസവും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനും ദൈവശബ്ദം പ്രവചന ശബ്ദമെല്ലാം കൈമാറുവാനുള്ള ഒരു ടൈം കൂടെയാണ്. പ്രീശലോ, ശനിയാഴ്ച ദിവസങ്ങളിൽ രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മണിക്കാണ് നടക്കുന്നത്. ആ മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. Praise the Lord. അതോടൊപ്പം തന്നെ ശനിയാഴ്ചകളിൽ നടക്കുന്ന സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ അവിടെ അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, നിങ്ങൾ നോക്കുക, ഒറ്റ രാത്രിയെ ദൈവം എടുത്തുള്ളൂ. ആമേൻ. ലോകത്തിന്റെ സുപ്രീം പവർ എന്നറിയപ്പെടുന്ന, അന്ന് കാലഘട്ടത്തിലെ ലോകത്തിലെ സുപ്രീം പവർ എന്നറിയപ്പെടുന്ന പ്രീശലോ ഫറവോനിയ ആധിപത്യത്തിൽ നിന്നുകൊണ്ട് ആ ജനത്തെ വിടുവിക്കുവാൻ ദൈവം ഫറവോന്റെ ഭവനം തൊട്ട് പ്രീശലോ ആമേൻ അടിമത്തത്തിൽ കിടക്കുന്ന ഏറ്റവും ചെറുതെന്ന് പറയുന്ന കുടുംബത്തിൽ വരെ ദൈവപ്രവൃത്തി ദൈവം അയച്ചു. ഇന്ന് നിങ്ങളോട് ഞാൻ ദൈവാത്മ പ്രേരിതമായി ഈ ദൂതിനെ ഞാൻ കൈമാറുകയാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടെല്ലാം ഉണ്ടാകാം, എന്നാൽ മറുഭാഗത്ത് നിങ്ങൾ ഒരുപാട് വേദന അനുഭവിക്കുന്ന വ്യക്തിയായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾക്ക് ഒന്നും ഉണ്ടാകയില്ല, എന്താണ് ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്ന് ഭയത്തോടുകൂടി നോക്കിക്കാണുന്ന വ്യക്തിയായിരിക്കും. എന്നാൽ നിന്നോടുള്ള പ്രവചന ശബ്ദം ഇതാണ്: എന്റെ ദൈവത്തിന് നിന്റെ ജീവിതത്തിന്റെ മേൽ ഒരർദ്ധരാത്രി കൊണ്ട് അത്ഭുതം ചെയ്യാൻ പറ്റും. വിശ്വസിച്ചോ?
യേശുവിന്റെ നാമത്തിൽ ചില കുടുംബങ്ങളുടെ മേൽ ഇന്ന് തന്നെ അത് സംഭവിക്കട്ടെ. ചില കുടുംബങ്ങളുടെ മേൽ ഇന്ന് തന്നെ അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. ആമേൻ. ദൈവം ചെയ്യും. ഒരു രാത്രിയിൽ ഉൽപ്പത്തി പുസ്തകം വായിച്ചു വരുമ്പോൾ യാക്കോബ് എന്നറിയപ്പെടുന്ന ദൈവമനുഷ്യൻ ചതിക്കപ്പെട്ടു. ഏഴു വർഷക്കാലം ലാബാന്റെ കുടുംബത്തെ സേവിച്ചു. Praise the Lord. എന്നാൽ ഏഴാമത്തെ വർഷം അവന് കിട്ടേണ്ടുന്നതിന് അവന് കിട്ടാത്ത രീതിയിൽ ലാബാൻ ചതിക്കുവാനിടയായി തീർന്നു. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾ ചതിയിൽപ്പെട്ടിരിക്കുന്നവരാണ്, അല്ലെ? ബിസിനസ്സോടനുബന്ധിച്ച് ചില സ്നേഹിതരെ നിങ്ങൾ നിങ്ങൾ ആശ്രയിക്കുവാനിടയായി തീർന്നു. ഒരിക്കലും നിങ്ങളെ ചതിക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചില്ല, എന്നാൽ ചതിക്കപ്പെട്ടു. ആമേൻ. റിലേഷൻഷിപ്പിനോടനുബന്ധിച്ച് ചതിക്കപ്പെട്ടിരിക്കുന്ന പല വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ട്. ഷാറാമ ചൽപ്രബാലഘടകസി. ചതിക്കപ്പെട്ടത് കാരണം വേദനയാണ്. ആമേൻ. ഇനി ലൈഫ് തന്നെ വേണ്ട എന്ന് പറയുന്ന നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, അതിൽ നിന്ന് നിനക്കൊരു വിടുതലുണ്ട്. അങ്ങനെ ചതിക്കപ്പെട്ട യാക്കോബ് ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ അവനെല്ലാം ഉണ്ടായിരുന്നു. സമ്പത്തുണ്ടായിരുന്നു, ആടുമാടുകൾ ഉണ്ടായിരുന്നു, ദാസന്മാരുണ്ടായിരുന്നു, ദാസിമാരുണ്ടായിരുന്നു. പ്രീശല എല്ലാമുള്ള യാക്കോബ് തനിക്കുള്ളതിനൊക്കെയും അപ്പുറ കടത്തി യാബോക്ക് എന്നറിയപ്പെടുന്ന കടവിന്റെ ഇപ്പുറം നിൽക്കുവാനിടയായി തീർന്നു. ഞാൻ പറഞ്ഞുവല്ലോ, അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് ദൈവമായിട്ടുള്ള കണക്ഷനിലാണ്. ആമേൻ. ദൈവമായിട്ടുള്ള ബന്ധത്തിലാണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. അത്ഭുതത്തെ നോക്കരുത്, ദൈവത്തെ നോക്കണം. ആമേൻ. എന്നിട്ട് അവൻ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് അടുത്തു ചെന്നു. ഒരു രാത്രിയാണ്, നിങ്ങൾ മനസ്സിലാക്കണം, ഒരു രാത്രിയാണ്. അവൻ പ്രധാനയായി തീർന്നു, എന്നെ നീ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. യാക്കോബേ, നീ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. യഥാർത്ഥ അനുഗ്രഹം എന്ന് പറയുന്നത് യാക്കോബ് നമ്മളോട് പറയുന്നത് സമ്പത്തല്ല, യഥാർത്ഥ അനുഗ്രഹം എന്ന് പറയുന്നത് ദൈവം നിന്റെ ജീവിതത്തിൽ നിന്നെ തൊടുന്നതാണ്. ഷാറാബ, ലംചൽ പ്രബാലഘടക. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല കുടുംബങ്ങളുടെ മേൽ ആ അത്ഭുതത്തിന്റെ കരം വരട്ടെ. ആ ദൈവകരം ചില കുടുംബങ്ങളുടെ മേൽ യേശുവിന്റെ നാമത്തിൽ വെളിപ്പെട്ടു വരികയാണ്. ആമേൻ. ദൈവത്തിന്റെ വചനം പറയുന്നത് ഇപ്രകാരമാണ്, ഉഷസ്സാകുവോളം അവനൊരു ദൂതനുമായി മൽപ്പിടുത്തം നടത്തി. പ്രീശലോ, അവന്റെ ഒറ്റ പ്രാർത്ഥന ഇതേയുള്ളൂ, നീ എന്നെ അനുഗ്രഹിക്കണം. ഒറ്റ രാത്രി കൊണ്ട് ദൈവം യാക്കോബിന്റെ പേര് മാറ്റി. ഓ, ഒറ്റ രാത്രി മതി നിന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കുവാൻ. ഇന്നും നീ നേരിട്ടുകൊണ്ടിരിക്കുന്ന വിഷയം ഏതാണെങ്കിലും നീ ദൈവമായിട്ടാണ് കണക്റ്റ് ആയിരിക്കുന്നതെങ്കിൽ, സഹോദരൻ നിന്റെ ജീവിതത്തിന്റെ മേൽ, സഹോദരി നിന്റെ ജീവിതത്തിന്റെ മേൽ, കുഞ്ഞെ നിന്റെ ജീവിതത്തിന്റെ മേൽ, മാതാവേ നിന്റെ ജീവിതത്തിന്റെ മേൽ എന്റെ ദൈവം അത്ഭുതം ചെയ്യും.
അവിടെ നിന്ന് യാക്കോബ് മടങ്ങിപ്പോയത് പരാജയപ്പെട്ടവനായിട്ടല്ല, വിജയിച്ച് നിൽക്കുന്നവനായിട്ടാണ്. ചിലരെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ദൈവാത്മ പ്രേരിതമായി ഞാൻ കൈമാറുകയാണ്. നീ പരാജയപ്പെടുകയില്ല, നീ വിജയിച്ച് തന്നെ നിൽക്കും. ഷാറാബ. ആ രോഗത്തിന്റെ മേൽ നിന്റെ തല ഉയർന്നിരിക്കുകയാണ്. ഷാലാബ റാംതൽ പ്രഭാലഘടക. ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷം അത് ഇല വാടാത്തതായ വൃക്ഷമാണ്. അത് തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതായ വിഷയമാണ്, വൃക്ഷമായിട്ടാണ് നിൽക്കുന്നത്. ഇന്ന് നിന്റെ ജീവിതത്തിന്റെ മേൽ ഒരു ഫലമില്ലെന്ന് തോന്നുകയാണെങ്കിൽ, അവൻ നീ നിന്നെപ്പറ്റി പറയുന്നത് ഗുഡ് ഫോർ നത്തിങ് എന്നാണെങ്കിൽ, എന്നാൽ ഇന്ന് ദൈവാത്മാവ് നിന്നോട് പറയുന്നു, ദൈവമായിട്ട് കണക്റ്റ് ആവുക, യേശുമായിട്ട് കണക്റ്റ് ആവുക. അത്ഭുതങ്ങൾ നിന്റെ കുടുംബത്തിന്റെ മേൽ, നിന്റെ ജീവിതത്തിന്റെ മേൽ എന്റെ യേശു ചെയ്യും. ഷാറാബല. ഈ വേർഡുകൾ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: എന്റെ ജീവിതത്തിന്റെ മേൽ അർദ്ധരാത്രിയിലെ ദൈവ പ്രവൃത്തികൾ സംഭവിക്കും. അത് സംഭവിക്കുകയാണ്, സംഭവിക്കുകയാണ്. ഈ മെസ്സേജുകൾ നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ ഇത് നിങ്ങളിൽ തന്നെ വെക്കരുത്, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. അനേകർക്ക് ഈ ദൈവശബ്ദം ഒരു വിടുതലിന് കാരണമായി തീരട്ടെ. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ശുശ്രൂഷയുടെ ഒരു ഭാഗമായി നിങ്ങൾ മാറുകയാണ്. അർദ്ധരാത്രിയിൽ വീണ്ടും അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്ന ഇപ്രകാരമാണല്ലോ. Praise the Lord. Paul and Silas പതിനാറാം അധ്യായത്തിൽ ബന്ധിക്കപ്പെട്ടവരായിട്ടാണ് Praise the Lord. ആമേൻ പൗലോസും ശീലാസും കാരാഗ്രഹത്തിൽ പോയത്. ഒറ്റ രാത്രി ആരാധന, ഒറ്റ രാത്രിയിലെ പ്രാർത്ഥന, ഒന്നും നടക്കയില്ലെന്ന് പറയുന്ന സ്ഥലത്ത് അവൻ കൈകാലുകൾ ആമത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നവരാണ്. എവിടെ ദൈവപ്രവൃത്തി നടക്കും? ചിലരുടെ ചോദ്യമല്ലേ, ചിലരുടെ ചോദ്യമല്ലേ? ഹേ, എന്റെ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ ചിലത് ചെയ്യാൻ പറ്റും. അവർ ദൈവമുഖത്തേക്ക് നോക്കി, അവർ അവരുടെ വേദനകളിലെല്ലാം നോക്കിയത്. എന്റെ മെസ്സേജിന്റെ യാഗത്തുക എന്ന് പറയുന്നത് ദൈവമുഖത്തേക്ക് നോക്കുക. ആമേൻ. അവർ ദൈവമുഖത്തേക്ക് നോക്കി. ഓ റാ, എനിക്കറിയാം, ഞാൻ ദൈവാത്മ പ്രേരിതമായാണ് ഈ വേർഡിനെ കൈമാറുന്നത്. ചിലർ വളരെയധികം പ്രതീക്ഷയോടുകൂടി ദൈവമുഖത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വേഴാമ്പൽ വെള്ളത്തിനു വേണ്ടി കാത്തിരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു മാ നീർത്തോടുകൾ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ അവൻ വാഞ്ചിക്കുന്നത് പോലെയും കാത്തിരിക്കുന്നത് പോലെയും പല ദൈവമുഖത്തേക്ക് വളരെ ജെന്യുവനായി നോക്കുന്നുണ്ട്. അവരോടുള്ള ദൂതാണ്, അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുന്നു. അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുന്നു. ശ്യാമ റോത്തൽ ഘടകസി ചൂടവൻ. ആ ലാഞ്ചിനോടനുബന്ധിച്ച് അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. റൂഹമായി അന്തൽ പ്രബോലിയ ശതൽ പ്രബാല ഘടക. അത് വിറ്റ് കഴിഞ്ഞാൽ മാത്രമേ നിന്റെ ജീവിതത്തിൽ ഇനി നിനക്ക് മൂവ് ചെയ്യാൻ പറ്റുകയുള്ളൂ, അല്ലെ? ദൈവാത്മാവ് നിന്നോട് പറയുന്നു, ആ ലാൻഡിന്റെ മേൽ ദൈവപ്രവർത്തികൾ സംഭവിക്കുന്നു. നിന്റെ ആരോഗ്യത്തിന്റെ മേൽ ദൈവപ്രവർത്തികൾ സംഭവിക്കുന്നു. ചിലർ കെട്ടപ്പെട്ട അനുഭവത്തിൽ നിന്നുകൊണ്ട് പുറത്തു വരികയാണ്. ആമേൻ. മെന്റൽ ഡിസീസിനാൽ ഭവനത്തിൽ കഴിയുന്ന ചിലരെ ഓർത്തുകൊണ്ട് ചിലർ ഭാരപ്പെട്ടിരിക്കുകയാണ്. അത്ഭുതങ്ങൾ യേശുവിന്റെ നാമത്തിൽ അവിടെ സംഭവിക്കട്ടെ എന്ന് ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. അതിപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. ഷോറാബ ലംതൽ പ്രബാല ഘടകസി. എന്റെ ദൈവത്തിന് എപ്പോ വേണമെങ്കിലും അത്ഭുതം ചെയ്യാൻ പറ്റും. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. പൗലോസും ശീലാസും ഒറ്റ രാത്രി പാടി ദൈവത്തെ ആരാധിച്ചു. സംഭവിച്ചത് എന്താണെന്നറിയാമോ? ചങ്ങലകൾ അഴിഞ്ഞു വീണു, ബന്ധനങ്ങൾ പൊട്ടിമാറി. ചില കുടുംബങ്ങളെ നോക്കിക്കൊണ്ട്, ചില വ്യക്തികളെ നോക്കിക്കൊണ്ട് ഇന്ന് ദൈവാത്മ പ്രേരിതമായി വേർഡിനെ ഞാൻ കൈമാറുകയാണ്. കെട്ടുകൾ യേശുവിന്റെ നാമത്തിൽ അഴികയാണ്. ആ ബന്ധനങ്ങൾ യേശുവിന്റെ നാമത്തിൽ അഴികയാണ്. അത്ഭുതങ്ങൾ സംഭവിക്കുകയാണ്. വീണ്ടും ദൈവത്തിന്റെ വചനം വായിച്ചു വരുമ്പോൾ ഒറ്റ രാത്രി അഹരോന്റെ വടി ദൈവത്തിന്റെ സന്നിധിയിൽ കൊണ്ടുവന്ന് വെച്ചു. സംഭവിച്ചത് എന്താണെന്നറിയാമോ? അവൻ ബദാം എന്നറിയപ്പെടുന്ന വൃക്ഷം ഫലം കായ്ക്കണമെങ്കിൽ ആറ് ആറ് വർഷം തൊട്ട് പന്ത്രണ്ട് വർഷം വരെ എടുക്കുമെന്നാണ് കണക്കുകൾ പറയുന്നത്. ദൈവത്തിന്റെ സന്നിധിയിൽ ഇരിക്കുന്ന വൃക്ഷമായതുകൊണ്ട് ഒറ്റ രാത്രി അത് തളിർത്തു, അത് പൂത്തു, ഫലം കായ്ച്ചു. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ദൈവം ഫലം കൊണ്ട് നിറയ്ക്കാൻ പോകുകയാണ്. ഫലം കൊണ്ട് നിറയ്ക്കാൻ പോകുകയാണ്. നിങ്ങളൊരു അത്ഭുതമായിരിക്കും. ആ പ്രതിസന്ധികളിൽ നിന്ന് നിങ്ങൾ പുറത്തു വരും. നിങ്ങളുടെ നോട്ടം ക്രിസ്തുവിൽ ആയിരിക്കട്ടെ. ആമേൻ. ഞാൻ എല്ലാ ഞായറാഴ്ചയും പാലക്കാട് ശുശ്രൂഷിക്കുന്നുണ്ട്. പ്രീശല Palakkad K S R T C bus സ്റ്റാൻഡിന് നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിംഗ് നടത്തപ്പെടുന്നത്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. വേറൊരു ചർച്ചിൽ പോകാത്ത വ്യക്തിയാണെങ്കിൽ ആമേൻ, നിങ്ങളവിടെ കടന്നു വന്നു കഴിഞ്ഞാൽ എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയമുണ്ട്. പ്രീശലോ, ഞായറാഴ്ച രാവിലെ പത്തര തൊട്ട് ഒന്നര വരെയാണ് നമ്മളുടെ മീറ്റിങ്ങിന്റെ ടൈം എന്ന് പറയുന്നത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അത്ഭുതങ്ങൾ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ വെക്കുകയാണ്. ഒറ്റ രാത്രിയിലുള്ള അത്ഭുതങ്ങൾ ആരോഗ്യത്തിൻ്റെ മേൽ, ഷറബല ഘടക ജൽപ്രബാല ഘടകസി, ബിസിനസ്സിൻ്റെ മേൽ, ആമേൻ, മക്കളുടെ മേൽ, ആമേൻ, ബന്ധുമിത്രാദികളുടെ മേൽ, രോഗങ്ങളുടെ മേൽ യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ. ഫിനാൻഷ്യൽ ബ്രീത്ത് പലർ ഈ സീസണിൽ അനുഭവിക്കും യേശുവിൻ്റെ നാമത്തിൽ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ട്, സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് എന്നെ കിട്ടുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.